കർത്താവിൽ ഏറ്റവും പ്രിയപ്പെട്ട ദൈവമക്കളെ, ഇന്നേ ദിവസം നമ്മൾ വളരെ ആഴമുള്ള ഒരു വചനമാണ് നമ്മൾ ധ്യാനിക്കാൻ പോവുക. പ്രത്യേകിച്ച് ഡെലിവറൻസിനെ കുറിച്ച് നമ്മൾ ധ്യാനിക്കുകയാണ്. കർത്താവിൻ്റെ വചനം എന്ന് പറയുന്ന വചനം നമ്മുടെ ഹൃദയത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവരിക. ലേവ്യരുടെ പുസ്തകം 19-ാം അധ്യായം 31-ാമത്തെ വചനം. നിങ്ങൾ മന്ത്രവാദികളെ ശകുനക്കാരെ സമീപിച്ച് അശുദ്ധരാകരുത്, ഞാനാണ് നിങ്ങളുടെ ദൈവമായ കർത്താവ്. നിങ്ങൾ മന്ത്രവാദികളെയും ശകുനക്കാരെയും സമീപിച്ച് അശുദ്ധരാകരുത്, ഞാനാണ് നിങ്ങളുടെ ദൈവമായ കർത്താവ്. ലേവ്യരുടെ പുസ്തകം 20-ാം അധ്യായത്തിൻ്റെ 6-7 വചനം. ആരെങ്കിലും മന്ത്രവാദികളുടെയും കൂടോത്രക്കാരുടെയും പുറകെ പോയി അന്യദേവന്മാരെ ആരാധിച്ചാൽ അവനെതിരെ ഞാൻ മുഖം തിരിക്കുകയും അവനെ സ്വജനത്തിൽ നിന്ന് വിച്ഛേദിച്ച് കളയുകയും ചെയ്യും. അതിനാൽ നിങ്ങളെ തന്നെ ശുദ്ധീകരിച്ച് വിശുദ്ധരാകുവിൻ, എന്തെന്നാൽ ഞാനാണ് നിങ്ങളുടെ ദൈവമായ കർത്താവ്. വീണ്ടും ദൈവവചനം പറയുകയാണ്. ലേവ്യരുടെ പുസ്തകം 20-ാം അധ്യായത്തിൻ്റെ 26-ാമത്തെ വചനം. എൻ്റെ മുമ്പിൽ നിങ്ങൾ വിശുദ്ധരായിരിക്കുവിൻ, എന്നാൽ കർത്താവായ ഞാൻ പരിശുദ്ധനാണ്. നിങ്ങൾ എനിക്ക് സ്വന്തമാകേണ്ടതിന് ഞാൻ നിങ്ങളെ മറ്റു ജനങ്ങളിൽ നിന്ന് വേർതിരിച്ചിരിക്കുന്നു. വീണ്ടും ലേവ്യരുടെ പുസ്തകം 20-ാം അധ്യായത്തിൻ്റെ 27, മന്ത്രവാദികളോ കൂടോത്രക്കാരോ ആയ സ്ത്രീ പുരുഷന്മാർ മരണശിക്ഷ അനുഭവിക്കണം.
പ്രിയപ്പെട്ടവരെ, bible ഇലെ ഏറ്റവും വലിയ കൽപ്പനയിലൊന്നാണ് ഒന്നാം പ്രമാണം എന്നുള്ള കാര്യം നമുക്കറിയാം. ആ വചനം നമ്മുടെ ഹൃദയത്തിലുണ്ടാകണം. ഒന്നാം പ്രമാണം വളരെ പ്രധാനപ്പെട്ടതാണ്. എല്ലാ അഭിഷേകവും കിട്ടുന്നത് ഫസ്റ്റ് കമാൻഡ്മെൻറ്റിനെ അനുസരിക്കുന്നതിലൂടെയാണ്. പുറപ്പാട് പുസ്തകം 20-ാം അധ്യായത്തിൻ്റെ 1 മുതലുള്ള വചനം, ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്ന വചനങ്ങളാണിവ. അടിമത്തത്തിൻ്റെ ഭവനമായ ഈജിപ്തിൽ നിന്ന് നിന്നെ പുറത്തു കൊണ്ടുവന്ന ഞാനാണ് നിൻ്റെ ദൈവമായ കർത്താവ്. ഞാനല്ലാതെ വേറെ ദേവന്മാർ നിനക്കുണ്ടാകരുത്. മുകളിൽ ആകാശത്തിലോ താഴെ ഭൂമിയിലോ ഭൂമിക്കടിയിലോ ജലത്തിലോ ഉള്ള ഒന്നിൻ്റെയും പ്രതിമയോ സ്വരൂപമോ നീ നിർമ്മിക്കരുത്. അവയ്ക്ക് മുമ്പിൽ പ്രണമിക്കുകയോ അവയെ ആരാധിക്കുകയോ ചെയ്യരുത്. എന്തെന്നാൽ ഞാൻ നിൻ്റെ ദൈവമായ കർത്താവ് അസഹിഷ്ണുവായ ദൈവമാണ്. എന്നെ വെറുക്കുന്ന പിതാക്കന്മാരുടെ കുറ്റങ്ങൾക്ക് അവരുടെ മക്കളെ 3ഉം 4ഉം തലമുറ വരെ ഞാൻ ശിക്ഷിക്കും. എന്നാൽ എന്നെ സ്നേഹിക്കുകയും എൻ്റെ കൽപ്പനകൾ പാലിക്കുകയും ചെയ്യുന്നവരോട് ആയിരം ആയിരം തലമുറകൾ വരെ ഞാൻ ആയിരം ആയിരം തലമുറകൾ വരെ ഞാൻ കരുണ കാണിക്കും. പ്രിയപ്പെട്ടവരെ, ഒന്നാം പ്രമാണ മേഖല അത് കൃത്യമായിട്ട് പാലിക്കണമെന്ന് പരിശുദ്ധാത്മാവ് ദൈവവചനത്തിൽ പറഞ്ഞിട്ടുണ്ട്. പലപ്പോഴും ഈ ഒന്നാം പ്രമാണ മേഖലയിൽ വഴിതെറ്റിപ്പോകുന്ന ആളുകളുണ്ട്. അപ്പോൾ അവരുടെ കുടുംബങ്ങൾക്ക് വേണ്ടിയൊക്കെ ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ട്. അങ്ങനെ പ്രാർത്ഥിക്കുമ്പം കാണാൻ ചില അന്ധകാര അരൂപികൾ അവരിൽ നിന്ന് വിട്ടുപോകുന്ന കാണാൻ പറ്റും. ഒരു വചനം കൂടെ അച്ഛൻ ഈ കൂട്ടത്തിൽ ചേർത്ത് വായിക്കുകയാണ്, വചനം ധ്യാനിക്കുകയാണ്, വചനം കേൾക്കുകയാണ് നമ്മൾ. നിയമാവർത്തന പുസ്തകം 18-ാം അധ്യായത്തിൻ്റെ 9 മുതൽ 13 വരെ. നിന്റെ ദൈവമായ കർത്താവ് നിനക്ക് തരുന്ന ദേശത്ത് നീ വരുമ്പോൾ ആ ദേശത്തെ ദുരാചാരങ്ങൾ അനുകരിക്കരുത്. മകനെയോ മകളെയോ ഹോമിക്കുന്നവൻ, പ്രാശ്നികൻ, ലക്ഷണം പറയുന്നവൻ, ആഭിചാരക്കാരൻ, മന്ത്രവാദി, വെളിച്ചപ്പാട്, ക്ഷുദ്രക്കാരൻ, മൃതസന്ദേശ വിദ്യക്കാരൻ എന്നിവരാരും നിങ്ങളുടെ ഇടയിൽ ഉണ്ടായിരിക്കരുത്. ഇത്തരക്കാർ കർത്താവിന് നിന്ദ്യരാണ്. അവരുടെ ഈ മ്ലേച്ഛ പ്രവർത്തികൾ നിമിത്തമാണ് അവിടുന്ന് അവരെ നിങ്ങളുടെ മുമ്പിൽ നിന്ന് നിഷ്കാസനം ചെയ്യുന്നത്. നിന്റെ ദൈവമായ കർത്താവിൻ്റെ മുമ്പിൽ നീ കുറ്റമറ്റവനായിരിക്കണം. ഒരിക്കലും നടക്കുന്നുണ്ട് പ്രത്യേക ഒരു മാരകമായ രോഗം പിടിപെട്ട ഒരു സഹോദരിയെയും കൂട്ടിക്കൊണ്ട് അദ്ദേഹത്തിൻ്റെ ഭർത്താവും മക്കളും എല്ലാം കൂടെ എൻ്റെ അടുത്ത് കൊണ്ടുവന്നു. അപ്പോൾ കൊണ്ടുവന്നപ്പോൾ പ്രാർത്ഥിച്ചു തുടങ്ങിയപ്പോൾ പരിശുദ്ധാത്മാവ് ഇങ്ങനെയുള്ള ചില മേഖലകളൊക്കെ ഇങ്ങനെ വെളിപ്പെടുത്തുന്നു. അപ്പോൾ ഞാൻ ഈ വ്യക്തിയുടെ തലയ്ക്ക് വെച്ചിട്ട് ഈ മേഖലകൾ പറഞ്ഞു, ഈശോയുടെ നാമത്തിൽ മന്ത്രവാദങ്ങളോട്, കൂടോത്രങ്ങളോട്, ക്ഷുദ്രപ്രയോഗങ്ങളിലൂടെ, സാത്താൻ്റെ ആരാധനയിലൂടെ ഈ ആളിലേക്ക് വന്നിരിക്കുന്ന സകല അശുദ്ധാത്മാക്കളെയും ദുരാത്മാക്കളെയും ബന്ധിക്കുകയും ശാസിക്കുകയും ബഹിഷ്കരിക്കുകയും ചെയ്യുന്നുവെന്ന് ഞാൻ ബന്ധിശരിക്കും പ്രാർത്ഥിച്ചു. അതായത് മത്തായിയുടെ സുവിശേഷം 12:28-29 വചനം പറഞ്ഞ പോലെ ശക്തനായ ഒരുവൻ്റെ ഭവനത്തിൽ പ്രവേശിച്ച് വസ്തുക്കൾ കവർച്ചയാണ്, ആദ്യം തന്നെ അവനെ ബന്ധിക്കണം. എന്ന് വെച്ചാൽ ഇങ്ങനെയുള്ള പ്രവർത്തികൾ ചെയ്യുന്ന ആളുകളെ ഡൊമിനേറ്റ് ചെയ്യുന്ന, കൺട്രോൾ ചെയ്യുന്നൊരു ഈവിൾ സ്പിരിറ്റ് ഉണ്ട്. ഇത് ബുദ്ധിയിലൊന്നും മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യമൊന്നുമല്ല. പരിശുദ്ധാത്മാവിൻ്റെ കൃപയുണ്ടെങ്കിൽ മാത്രമേ നമുക്കിത് ഗ്രഹിക്കാൻ പറ്റുള്ളൂ.
ദൈവകൃപ കൊണ്ട് മാത്രമേ തിരിച്ചറിയാൻ പറ്റുള്ളൂ. അങ്ങനെ ബന്ധിച്ച് പ്രാർത്ഥിക്കും. പെട്ടെന്നൊരു അടയാളം ഉണ്ടായി. അതിനുശേഷം ഞാൻ സംഭവിച്ചെന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല. ചില പേരുകളൊക്കെ വിളിച്ചു പറയും, ചില അലറിക്കും, ചിലപ്പോൾ നമുക്കൊരു മാനസിക അസ്വസ്ഥത പോലെ നമുക്ക് തോന്നും. പക്ഷേ അത് ഇവൾ പൈശാശക്തിയായിരുന്നു. ഇതിനുശേഷം ഡെലിവറൻസ് prayer കൊടുത്തു. അത് നമ്മൾ തെളിച്ചു. ഞാൻ കുടിക്കാൻ ഹോളി വാട്ടർ കൊടുത്തു. എൻ്റെ കുരിശൊക്കെ നെറ്റി വരച്ച് പരിശുദ്ധാത്മാവ് പ്രാർത്ഥിച്ചു. പിന്നെ തലയ്ക്ക് വെച്ച് പരിശുദ്ധാത്മാവിൻ്റെ കൃപ നിറയാൻ വേണ്ടി അനുഗ്രഹിച്ച് പ്രാർത്ഥിച്ചു വിട്ടു. പ്രിയപ്പെട്ടവരെ, പിന്നീട് എനിക്ക് കിട്ടുന്നത് അത്ഭുതം എന്നാന്ന് വെച്ചാൽ, പിന്നീട് ഇവർ ആശുപത്രിയിൽ പോകുന്നുണ്ട്. ബാക്കി ചികിത്സയ്ക്കായിട്ട് ചെല്ലുമ്പോൾ അത്ഭുതം എന്ന് പറയുന്നത് അവർ പറയുന്നുണ്ട്, ഈ രോഗപീഠ പൂർണ്ണമായിട്ടും ഈ ആളിൽ നിന്ന് വിട്ടുപോയി കഴിഞ്ഞിരുന്നു, പൂർണ്ണമായി സൗഖ്യപ്പെട്ടു. ഈശോയ്ക്ക് നന്ദി പറഞ്ഞു. പലപ്പോഴും ഞാൻ കാണുന്നുണ്ട്, ഒന്നാം പ്രമാണ മേഖലയിൽ അത് ലംഘിച്ചുകൊണ്ട് പോകുന്ന ആളുകളിലും കുടുംബങ്ങളിലും ഓരോ തരത്തിലുള്ള തകർച്ചകളും പൈശാചിക പീഡകളും വരാറുണ്ട്. അപ്പം അതുകൊണ്ട് നമ്മൾ ദൈവത്തിൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ട മക്കൾ, ഈശോയുടെ മക്കളാണ് നമ്മൾ, ഈശോയുടെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ടവരാണ് നമ്മൾ ഓരോരുത്തരും. നമ്മൾ ഈശോ അല്ലാതെ മറ്റൊന്നിനെയും ആര് പറഞ്ഞാൽ, ആര് നിർബന്ധിച്ചാലും, ആര് നമ്മളോട് ആവശ്യപ്പെട്ടാലും നമ്മളത് ചെയ്തുകൂടാ, ഒരു കാരണവശാലും ചെയ്തുകൂടാ. അത് അത്ഭുതമോ അടയാളമോ രോഗശാന്തികളോ നടന്നാലും നടന്നില്ലേലും നീ ആ പ്രവൃത്തിക്ക് പോകാൻ പാടില്ല. അതാണ് ദൈവത്തിൻ്റെ വചനം നമ്മെ പഠിപ്പിക്കുന്ന കാര്യം. എന്നാൽ ദാനിയേലിൻ്റെ പുസ്തകത്തിൽ മൂന്നാം അധ്യായത്തിൻ്റെ 14 മുതൽ 18 വരെയുള്ള വചനം നിങ്ങൾ വായിക്കണം. അവിടെ കാണാൻ പറ്റും, ഈ മൂന്ന് പേരെ അവർ മൂന്ന് ബാലന്മാരെ കത്തുന്ന തീക്കുണ്ടത്തിലേക്ക് തീയിലോട്ട് എടുത്തെറിയുന്നൊരു സംഭവമുണ്ട്. അപ്പം അത് ഇടുമ്പോൾ അവരെ ദൈവം ദൂതൻ വന്ന് അവരെ സംരക്ഷിക്കുന്ന കാര്യമുണ്ട്. അപ്പം അതിന് തൊട്ട് മുമ്പ് അവരെ അതിലേക്ക് ഇടുന്നതിന്, ആഴിയിലേക്ക് തീയിലേക്ക് എടുത്തെറിയുന്നതിന് തൊട്ട് മുമ്പ് നെബൂഖദ്നേസർ രാജാവ് ഇവരോട് പറയുന്ന ചോദ്യ കാര്യങ്ങളും ഇവരവർക്ക് അവന് കൊടുക്കുന്നൊരു മറുപടിയുണ്ട്. അതാണ് ഈ വചനം. അത് പരിശുദ്ധാത്മാവിൻ്റെ വചനമാണ്. കാരണം സത്യദൈവത്തെ അല്ലാതെ വേറെ ആരെയും ആരാധിക്കില്ല എന്നുള്ള ചങ്കൂറ്റത്തോടെ പറയുന്ന മൂന്ന് ചെറുപ്പക്കാരാണ്. അവർ ഈശോയല്ലാതെ, ദൈവത്തെ അല്ലാതെ, ഈശോ മിശിഹ അല്ലാതെ വേറെ ഒന്നിലേക്കൊരു തിരിയില്ല. അവർ ഉറച്ചു വിശ്വസിക്കുന്ന, അതിൽ നിന്ന് അണുവിട വ്യത്യാസം. ആരെന്തൊക്കെ എവിടുന്ന് എന്തെല്ലാം പറഞ്ഞാലും, ഏതെല്ലാം പ്രബോധനങ്ങളും ഏതെല്ലാം പഠനങ്ങളും ഏതെല്ലാം ബോധ്യങ്ങളും വന്നാലും അതൊന്നും അവർ സ്വീകരിക്കില്ല. അവർ ആ വചനത്തെ മാത്രം മുറുകെ പിടിക്കുന്നു. അങ്ങനെയുള്ള ആ മൂന്ന് ചെറുപ്പക്കാരുടെ അവരുടെ അനുഭവമാണ് ഇവിടെ വരുന്നത്. വചനം വായിക്കുകയാണ്. നെബൂഖദ്നേസർ ചോദിച്ചു, ഹേ ഷദ്രാക്ക്, മെഷക്, അബേദ്നെഗോ, നിങ്ങൾ എൻ്റെ ദേവന്മാരെ സേവിക്കുന്നില്ലെന്നും ഞാൻ സ്ഥാപിച്ച പ്രതിമയെ ആരാധിക്കുന്നില്ലെന്നും കേട്ടത് സത്യമാണോ? കൊമ്പ്, കുഴൽ, തമ്പുരു, കിന്നരം, വീണ, നാഗസ്വരം തുടങ്ങിയവയുടെ നാദം കേൾക്കുമ്പോൾ ഞാൻ പ്രതിഷ്ഠിച്ച പ്രതിമയെ താണു വീണ് ആരാധിക്കുന്നെങ്കിൽ നിങ്ങൾക്ക് നന്ന്, അല്ലെങ്കിൽ ഉടൻ തന്നെ നിങ്ങളെ എരിയുന്ന നിങ്ങളെ എരിയുന്ന തീച്ചുളയിൽ എറിഞ്ഞു കളയും. ഏത് ദേവൻ എൻ്റെ കരങ്ങളിൽ നിന്ന് നിങ്ങളെ രക്ഷിക്കും? ശദ്രാക്കും മെഷാക്കും അബദ്നഗോയും രാജാവിനോട് പറഞ്ഞു, അല്ലയോ നെബൂഖദ്നേസർ, ഇക്കാര്യത്തിൽ ഞങ്ങൾ ഉത്തരം പറയേണ്ടതില്ല. രാജാവെ, ഞങ്ങൾ സേവിക്കുന്ന ഞങ്ങളുടെ ദൈവം എറിയുന്ന തീച്ചൂളയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കാൻ കഴിവുള്ളവനാണ്. അവിടുന്ന് ഞങ്ങളെ നിൻ്റെ കയ്യിൽ നിന്നും മോചിപ്പിക്കും. ഇക്കാര്യം നീ അറിഞ്ഞുകൊള്ളുക. അവിടുന്ന് ഞങ്ങളെ മോചിപ്പിച്ചില്ലെങ്കിൽ പോലും ഞങ്ങൾ നിൻ്റെ ദേവന്മാരെയോ നീ നിർമ്മിച്ച സ്വർണ്ണബിംബത്തെയോ ആരാധിക്കുകയില്ല. അവിടുന്ന് ഞങ്ങളെ ആ അഗ്നികുണ്ഡത്തിൽ നിന്ന് രക്ഷിച്ചില്ലെങ്കിൽ പോലും നീ പറയുന്ന ഈ വിഗ്രഹങ്ങളെ ഞങ്ങൾ ആരാധിക്കില്ല എന്ന് പറയുമ്പോൾ അവർക്കറിയാം, അത്ഭുതങ്ങളോ അടയാളങ്ങളോ സംഭവിക്കുകയോ സംഭവിക്കാതിരിക്കുകയോ അതൊന്നുമല്ല എൻ്റെ വിശ്വാസത്തിൻ്റെ അടിത്തറ. എൻ്റെ വിശ്വാസത്തിൻ്റെ അടിത്തറ ഈശോ ദൈവമാണ്, ഈശോ കർത്താവാണ്, ഈശോ മാത്രമാണ് രക്ഷകൻ എന്നുള്ള ജ്ഞാനമാണ് നിൽക്കുന്നത്. അതായത് യോഹന്നാൻ 14:5-6 വചനം പറഞ്ഞു, ഈശോ പറയുന്നുണ്ട്, ഈശോ പറഞ്ഞു, ഞാനാണ് വഴിയും സത്യവും ജീവനും, എന്നിലൂടെ അല്ലാതെ ആരും പിതാവിൻ്റെ അടുക്കിലേക്ക് പോകുന്നില്ല. അപ്പോൾ ആ ഒരു വചനത്തോട് 100% വിശ്വസ്തത, ആത്മാർത്ഥത, സത്യസന്ധത പുലർത്തിക്കൊണ്ട് മുന്നോട്ട് പോകാൻ നമ്മൾ തയ്യാറാകണം. അതിനുവേണ്ടി ജീവൻ ബലി കൊടുക്കുന്നത് നഷ്ടമല്ല, അത് ഭാഗ്യമായിട്ടാണ് കാണുന്നത്. നമുക്കറിയാം, ദാനിയേൽ പ്രവാചകനെ കൊണ്ടുപോയിട്ട് സിംഹക്കുഴിയിൽ എറിയുന്നതും ഇതേ കാരണത്താൽ തന്നെയാണ്. അപ്പോൾ അവിടെ കിടക്കാൻ അങ്ങോട്ട് സിംഹക്കുഴിയിലോട്ട് പോകും, മരണമുണ്ടാകും, എന്ത് സംഭവിച്ചാലും ശരി. കാരണം അവരെല്ലാം ദൈവത്തെ അറിഞ്ഞവരാണ്. ഈ കാലഘട്ടത്തിൽ വിശ്വാസം ഉപേക്ഷിച്ച് പോകുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കുണ്ടായൊരു അപകടം അവർ ദൈവത്തെ അറിഞ്ഞിട്ടില്ല, അതോ അറിയാൻ ശ്രമിച്ചത് അവരുടെ ബുദ്ധി ഉപയോഗിച്ചാണ്, അവരുടെ പഠനങ്ങളിലൂടെയാണ്. അങ്ങനെ ഒരിക്കലും ദൈവത്തെ അറിയണമെങ്കിൽ ഒരു എളുപ്പ വഴിച്ചും ഈ ദൈവവചനം, bible ഇലെ വചനങ്ങൾ വായിച്ചിട്ട് ആ വചനം അതേപടി നീ സ്വീകരിക്കുക, വിശ്വസിക്കുക, നീ അതിലായിരിക്കുക. അപ്പോൾ കാണാം ഈ അത്ഭുതങ്ങളും അടയാളങ്ങളും സംഭവിക്കുക. ദൈവവചനത്തെ സംശയിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്കൊന്നും അനുഭവിക്കാനായിട്ടോ ആ ദൈവ സാന്നിധ്യം അനുഭവിക്കാനായിട്ടോ നമുക്ക് സാധിക്കില്ല. യാക്കോബ് ലേഖനം 1-ാം അധ്യായത്തിൻ്റെ 5 മുതൽ 8 വരെയുള്ള വചനം, നിങ്ങളിൽ ജ്ഞാനം കുറവുള്ളവൻ ദൈവത്തോട് ചോദിക്കട്ടെ, അവനത് ലഭിക്കും. കുറ്റപ്പെടുത്താതെ എല്ലാവർക്കും ഉദാരമായി നൽകുന്നവനാണ് അവിടുന്ന്. സംശയിക്കാതെ വിശ്വാസത്തോടെ വേണം ചോദിക്കാൻ. സംശയിക്കുന്നവൻ കാറ്റിൽ ഇളകി മറിയുന്ന കടൽ തിരയ്ക്ക് തുല്യനാണ്. സംശയം മനസ്കനും എല്ലാ കാര്യങ്ങളിലും ചഞ്ചല പ്രകൃതിയുമായ ഒരുവന് എന്തെങ്കിലും കർത്താവിൽ നിന്ന് ലഭിക്കുമെന്ന് കരുതരുത്. ചഞ്ചല പ്രകൃതിയുള്ളവന്, ചഞ്ചല മനസ്കനും എല്ലാ കാര്യങ്ങളും ചഞ്ചല പ്രകൃതിയുമായ ഒരുവന് എന്തെങ്കിലും കർത്താവിൽ നിന്ന് ലഭിക്കുമെന്ന് കരുതരുത്. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് ഈ ഒന്നാം പ്രമാണ മേഖലയിൽ ഏതെല്ലാം തെറ്റുകൾ, കുറ്റങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വന്നു പോയിട്ടുണ്ടോ അതിന് ദൈവത്തോട് മാപ്പ് പറഞ്ഞ് പ്രാർത്ഥിക്കണം, ക്ഷമ ചോദിച്ച് പ്രാർത്ഥിക്കണം. അതോടൊപ്പം തന്നെ പ്രാർത്ഥന മേടിക്കണം. ഡെലിവറൻസിൻ്റെ prayer അവർ മേടിച്ചിരിക്കണം. എങ്കിലേ അവർക്കത് പൂർണ്ണമായി അതിൽ നിന്ന് മോചനപ്പെടാൻ പറ്റുള്ളൂ. ആ ഒരു തിന്മയുടെ സ്വാധീനം അവരുടെ ശരീരത്തിൽ നിന്നും മനസ്സിൽ നിന്നും വിട്ടു. കാരണം വെച്ചാൽ സാത്താനെ ആരാധിക്കാൻ പാടില്ല.
ഇത് ലോകത്തിൽ ചില ആളുകൾ black mass, Ouija board, Satan worship, calling the spirit, അല്ലെങ്കിൽ മൊബൈൽ ഫോണിലുള്ള പല പലത്തിലുള്ള ആളുകൾ സംസാരിച്ച്, അല്ലെങ്കിൽ നക്ഷത്ര ഫലം നോക്കുന്നു, അല്ലെങ്കിൽ അത് ഇതിലെല്ലാം പോകുന്ന ആളാണ്. അതെല്ലാം അങ്ങനെയുള്ള വഴികളിൽ നമ്മൾ കയറിക്കഴിഞ്ഞാൽ ഉറപ്പാണ് ആ തിന്മയുടെ അരൂപികൾ നമ്മളെ ഉപദ്രവിക്കും, നമ്മളെ ബാധിക്കും. അതൊരു തമാശ അല്ലത്. പലപ്പോഴും ഇതിനകത്ത് ഒത്തിരിയേറെ ആളുകൾ തെറ്റായ പഠനങ്ങൾ ഒരുപാട് വരുന്നുണ്ട്. തെറ്റായ സാരമില്ല, അതങ്ങനെയല്ല ഇങ്ങനെയല്ല, ഒരുപാട് കാര്യങ്ങൾ പറയും. പക്ഷേ എൻ്റെ അനുഭവം കൊണ്ട് പറയാം, ചില ജീവിതങ്ങളുടെ തകർച്ചകളിൽ നിന്ന് കരകയറണമെന്നുണ്ടെങ്കിൽ അവർ സത്യദൈവത്തിലേക്ക് തിരിഞ്ഞേ പറ്റുള്ളൂ. അപ്പോൾ ഒരൊറ്റ വിശ്വാസത്തെ മാത്രം ഹൃദയത്തിൽ സൂക്ഷിക്കും. നമ്മളെപ്പോഴും നമ്മൾ പഠിച്ച് പഠിച്ച് ബുദ്ധിയുടെ തലം മാത്രമേ ഇപ്പോൾ ഉള്ളൂ. എല്ലാവരിലും നിന്ന് ബുദ്ധിയുടെ തലം മാത്രമേ ഉള്ളൂ. പരിശുദ്ധാത്മാവിൻ്റെ തലങ്ങൾ അതിൽ അറിയത്തില്ല. ആ പരിശുദ്ധാത്മാവ് തലത്തിലേക്ക് വരുമ്പോഴാണ് ലോകാരൂപികയും ദൈവാരൂപികളെയും നമുക്ക് തിരിച്ചറിയാൻ പറ്റുകയുള്ളൂ. പൈശാചിക അരൂപികളുടെ പ്രവർത്തനങ്ങൾ ലോകത്തിൽ നടക്കുന്നുണ്ട്. വ്യക്തികളിലും കുടുംബങ്ങളിലും സമൂഹങ്ങളിലും ജോലി സ്ഥലത്തും കൃഷിയിടങ്ങളിലും ആരോഗ്യത്തിൻ്റെ മേഖല, ആത്മീയ മേഖല ഒക്കെ പ്രവർത്തിക്കാറുണ്ട്. ആത്മീയ മേഖലയെ തന്നെ തടസ്സപ്പെടുത്തും. നിങ്ങളുടെ ജീവിതത്തിൽ ചില നന്മയുടെ വഴിയിലൂടെ പോകുമ്പോൾ ഈ അന്ധകാര അരൂപികൾ നിങ്ങളെ തടസ്സപ്പെടുത്തും, നിങ്ങളെ ബന്ധിക്കുന്ന അങ്ങനെ സ്ഥലമുണ്ടത്. അപ്പം ഇത് മനസ്സിലാകണമെങ്കിൽ നിങ്ങൾ ഒത്തിരി പ്രാർത്ഥിച്ചെങ്കിൽ മാത്രമേ മനസ്സിലാകുള്ളൂ. വിശുദ്ധി ഇല്ലാത്തതുകൊണ്ടാണ് ഇന്നത്തെ തലമുറയുടെ അത് ദുഷ്ടാരൂപി ചെയ്ത കാര്യം എന്താണ്? വിശുദ്ധി എടുത്ത് കളയും. ഒരു വ്യക്തിയിൽ നിന്ന് ആദ്യം എടുത്ത് കളയുന്നത് ജീവിത വിശുദ്ധിയാണ്, ഹോളിനെസ്സാണ്. ഹോളിനെസ് എടുത്ത് കളഞ്ഞാൽ പിന്നെ ഉണ്ടല്ലോ ആ വ്യക്തിക്കൊരു മന്ദതയാണ്, ആളുടെ ബുദ്ധി അല്ല നെഗറ്റീവാണ്, ആൾ ഭയങ്കര ആൻസൈറ്റി കൊണ്ട് നിറയും, ഭയം കൊണ്ട് നിറയും, ഉത്കണ്ഠ കൊണ്ട് നിറയും. പിന്നെ പ്രാർത്ഥിക്കാനോ ദൈവത്തെ വിളിക്കാനോ സ്തുതിക്കാനോ ഒന്നും പറ്റില്ല. ആണ് പാപിക്ക് സ്തോത്രഗീതം ഇണങ്ങുന്നില്ല, പാപിക്ക് സ്തോത്രഗീതം ഇണങ്ങുന്നില്ല. അപ്പോൾ നന്നായിട്ട് ദൈവത്തെ സ്തുതിക്കാനോ ദൈവത്തെ കുറിച്ച് അത് bible പറയുന്നുണ്ടത്. റോമലേഖനത്തിൻ്റെ ഒന്നാമത്തെ അധ്യായത്തിൽ, റോമലേഖനം ഒന്നാം അധ്യായത്തിൻ്റെ 18 മുതൽ 23 വരെയുള്ള വചനം പറയുക, മനുഷ്യരുടെ സകല ദുഷ്ടതയ്ക്കും അനീതിക്കുമെതിരായി ദൈവത്തിൻ്റെ ക്രോധം ആകാശത്തുനിന്ന് പ്രത്യക്ഷപ്പെടുന്നു. അവർ തങ്ങളുടെ അനീതിയിൽ സത്യത്തെ തളച്ചിടും. ദൈവത്തെക്കുറിച്ച് അറിയാൻ കഴിയുന്നൊക്കെ അവർക്ക് വ്യക്തമായി അറിയാം. ദൈവം അവയെല്ലാം അവർക്ക് വെളിപ്പെടുത്തിയിട്ടുണ്ട്. ലോക സൃഷ്ടി മുതൽ ദൈവത്തിൻ്റെ അദൃശ്യ പ്രകൃതി, അതായത് അവിടുത്തെ അനന്തശക്തിയും ദൈവത്വവും സൃഷ്ട വസ്തുക്കളോട് സ്പഷ്ടമായി അറിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അവർക്ക് ഒഴികഴിവില്ല. അവർ ദൈവത്തെ അറിഞ്ഞിരുന്നെങ്കിലും അവിടുത്തെ ദൈവമായി മഹത്വപ്പെടുത്തുകയോ അവിടത്തേക്ക് നന്ദി പ്രകാശിപ്പിക്കുകയോ ചെയ്തില്ല. മറിച്ച് അവരുടെ യുക്തി വിചാരങ്ങൾ നിഷ്ഫലമായി തീരുകയും വിവേകരഹിതമായ ഹൃദയം അന്ധകാരത്തിൽ ആണ്ടുപോവുകയും ചെയ്തു. ജ്ഞാനികളെന്ന് അവകാശപ്പെട്ടുകൊണ്ടവർ ഭോഷന്മാരായി തീർന്നു. അവർ അനശ്വരനായ ദൈവത്തിൻ്റെ മഹത്വം നശ്വരനായ മനുഷ്യൻ്റെയോ പക്ഷികളുടെയോ മൃഗങ്ങളുടെയോ ഇഴജന്തുക്കളുടെയോ സദൃശ്യമുള്ള വിഗ്രഹങ്ങൾക്ക് കൈമാറി. അനശ്വരനായ ദൈവത്തിൻ്റെ മഹത്വത്തെ അവർ സൃഷ്ടവസ്തുക്കൾക്ക് കൈമാറുന്നു പറയും. അപ്പോൾ അവിടെ ദൈവത്തെ സ്തുതിക്കാൻ, സത്യത്തെ അറിഞ്ഞവർ ഈശോ അറിഞ്ഞിട്ട് സ്തുതിക്കുന്നില്ല, ഹല്ലേലൂയ പറയാം. കാരണം പാപം നിറഞ്ഞ ഹൃദയത്തിന്, പാപം നിറഞ്ഞ നാവിന്, പാപം നിറഞ്ഞ ബുദ്ധിക്ക്, ബുദ്ധിയിൽ അന്ധകാരം. കാരണം ചിലപ്പോൾ നമുക്ക് ഒരുപാട് മാന്യന്മാരായ ആളുകൾ സമൂഹത്തിലുണ്ട്, നമുക്ക് കാണാം പല മാന്യന്മാർ നോക്കുമ്പോൾ നല്ല നീതിയിൽ സത്യത്തിൽ. പക്ഷേ അവർ കൃപ കുറവാണ്, കൃപയുടെ പ്രവർത്തനം വളരെ കുറവാണ്. കാരണം അവരുടെ അന്ധകാര ശക്തികൾ അവരെ തൊടുന്നുണ്ട്, പിടിക്കുന്നുണ്ട്. അവർക്ക് ദൈവത്തോട് ചേർന്ന് ജീവിക്കാൻ അവർക്ക് പറ്റുന്നില്ല. കാരണം അവർക്ക് സ്തുതിക്കാൻ പറ്റുന്നില്ല ഈശോയ്ക്ക്. കാരണം ശരി, എവിടെയെങ്കിലുമൊക്കെ കോംപ്രമൈസ് ചെയ്തിട്ടുണ്ട്. എവിടെയെങ്കിലുമൊക്കെ കോംപ്രമൈസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിനക്ക് പിന്നെ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം അതിൻ്റെ പൂർണ്ണതയിൽ സ്വന്തമാക്കാൻ പറ്റത്തില്ല. ഏതെങ്കിലും മേഖലയിൽ കോംപ്രമൈസ്, ദൈവവചനത്തിൽ നിന്ന് മാറി ലോകാരൂപിയോട് ഐക്യപ്പെട്ടുകൊണ്ടുള്ള ഏതെങ്കിലും രീതി ജീവിതത്തിലുണ്ടെങ്കിൽ പ്രശ്നം. ഞാൻ പലപ്പോഴും ഈശോയോട് പറഞ്ഞു, ഒന്നാം പ്രമാണം കൃത്യമായി ഒരാൾ പാലിച്ചു കഴിഞ്ഞാൽ തന്നെ ആൾ വ്യക്തി കൃപയിലെത്തിക്കഴിഞ്ഞു. ആ വ്യക്തിക്ക് പരിശുദ്ധ, ആ വ്യക്തിക്ക് വിശുദ്ധി ഉണ്ടാവും, ആ വ്യക്തിക്ക് ദൈവഭയം ഉണ്ടാവും, ആ ആൾക്ക് സഹോദര സ്നേഹം കാണും, ആ ആൾക്ക് ദൈവവചനം അറിയാം, ആ ആൾക്ക് ഈശോ അനുഭവം കിട്ടിത്തുടങ്ങും. ഈശോ അനുഭവം കിട്ടിത്തുടങ്ങും. ഈശോ അനുഭവം കിട്ടാത്തതിന് കാരണം ഒന്നാം പ്രമാണം കൃത്യമായിട്ട് പാലിച്ചില്ല. ഒരുപക്ഷെ ദൈവത്തിൻ്റെ സ്ഥാനത്ത് ചില വ്യക്തികളെയോ വസ്തുക്കളെയോ ചില ആളുകളെയോ ചില സുഖങ്ങളെയോ പണത്തെയോ ഒക്കെ എടുത്തു വെച്ച് കഴിഞ്ഞാൽ പിന്നെ ആ വ്യക്തിക്ക് ദൈവാനുഭവം കിട്ടത്തില്ല. അതുതന്നെയാണ് 1 തിമോത്തി 6:10 വചനം പറയും, ധനമോഹമാണ് എല്ലാ തിന്മകളുടെ അടിസ്ഥാന കാരണം. കൊളോസസ് 3:5 പറയും, വിഗ്രഹ ആരാധന തന്നെയായ ദ്രവ്യാസക്തി. ദ്രവ്യാസക്തി ഉണ്ട്, വിഗ്രഹ ആരാധന തന്നെയായ ദ്രവ്യാസക്തി. അപ്പോൾ ആ ദ്രവ്യ പണത്തോട്, സുഖത്തോട്, സെക്സിനോട് ഒക്കെയുള്ള ആസക്തി കയറി മനുഷ്യനെ കയറി ബന്ധിക്കുക. അതിന് കാരണം ആൾ പ്രാർത്ഥനയില്ല, വിശ്വയില്ല, വിശുദ്ധിയില്ല, കൃപയിലല്ല, ആൾ ദൈവത്തെ പൂർണ്ണമായിട്ട് അകന്നു പോയിരിക്കുന്ന വ്യക്തിയാണത്. അപ്പോൾ പ്രിയപ്പെട്ട ദൈവമക്കൾ, ഇന്ന് ഈ വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നിൻ്റെ ജീവിതത്തിൻ്റെ അടിത്തറയിൽ വലിയൊരു മാനസാന്തരം ഉണ്ടാകണം. ഒന്നാം പ്രമാണ മേഖലയിൽ കുടുംബത്തിൽ എന്തെങ്കിലും പ്രവർത്തി നടന്നിട്ടുണ്ടോ? ഏതെങ്കിലും വസ്തുക്കളോട് കുഴിച്ചിട്ടുണ്ടോ? ശരീരത്തിൽ ഏതെങ്കിലും വസ്തുക്കൾ അങ്ങനെയുള്ള ധരിച്ചിട്ടുണ്ടോ? ഒക്കെ നോക്കണം, നമ്മൾ കണ്ടുപിടിക്കണം. കാരണം ഇത് തമാശല്ലത്, വളരെ വളരെ സീരിയസാണ്. നിങ്ങളുടെ കൃപയുടെ വാതിൽ തുറക്കും നിങ്ങൾ വിശ്വാസത്തിലൂടെയാണ്. യേശുവിൽ വിശ്വാസം ഉറപ്പിക്കണം. അതൊന്നും അത് കോംപ്രമൈസ്, എവിടെയെങ്കിലും കോംപ്രമൈസ് ചെയ്യാൻ പോയി കഴിഞ്ഞാൽ പിന്നെ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം നമുക്ക് അതിൻ്റെ നേരായ മാർഗത്തിലൂടെ നമുക്ക് ലഭിക്കില്ല. പിന്നെ നമ്മളിപ്പോൾ എന്നെല്ലാവരും പിടിച്ചു നിൽക്കാനുള്ള പരിപാടിയാണ്. പഠിപ്പിക്കുന്നവരും പഠിക്കുന്നവരും എല്ലായിടത്തും ആരെയും മുഷിപ്പിക്കരുത്, ആർക്കും മുഷിപ്പുണ്ടാകാത്തൊരു സംഭവം ഉണ്ടാക്കിയെടുക്കുക. അതാണ് ഇന്നത്തെ ലോകത്ത് നടക്കുന്ന പല bible വ്യാഖ്യാനങ്ങൾ പോലും കാണുന്നതാണ്. ആരെ മുഷിപ്പിക്കാതെ നമ്മൾ വളരെ ഇത് മുഷിപ്പിക്കില്ല, സത്യത്തെ സത്യസന്ധമായിട്ട് ഏറ്റുപറയുക എന്നുള്ളത് അതാണല്ലോ പരിശുദ്ധാത്മ. ഈശോ സത്യം തുറന്ന് പറഞ്ഞുകൊണ്ടാണ് ഈശോയ്ക്ക് പീഡാസഹനവും കുരിശുമരണമൊക്കെ ഉണ്ട്. സത്യത്തിന് സാക്ഷ്യം. ഈശോ ഞാൻ വന്ന് സത്യത്തിന് സാക്ഷ്യം വഹിക്കാൻ വേണ്ടി വന്ന അല്ല. ഞാൻ ഈശോ യോഹന്നാന്റെ സുവിശേഷം 8:12 ഞാൻ ലോകത്തിൻ്റെ പ്രകാശമാണ്. ഈശോ എന്നെ അനുഗമിക്കുന്നവൻ അന്ധകാരത്തിൽ നടക്കുന്നില്ല. അന്ധകാരത്തിൻ്റെ പ്രവൃത്തികൾ, അന്ധകാരത്തിൻ്റെ ശൈലികൾ പറഞ്ഞു പോകുന്നില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ട ദൈവമക്കൾ, ഈ വചനങ്ങൾ ഹൃദയത്തിൽ നിങ്ങൾ ആഴത്തിലായിട്ട് പതിപ്പിക്കണം, ഹൃദയത്തിൽ നിറച്ചു വെക്കണം. ഇന്ന് കാണാം ലോകത്തിൽ ജഡിക പാപങ്ങൾ പെരുകുന്നു. അതിന് കാരണം ഒന്നാം പ്രമാണ ലംഘനമാണ്. ഒന്നാം പ്രമാണ ലംഘനം വന്നാൽ പിന്നെ ജഡികാസക്തി കൊണ്ടേ അവൻ പോവുള്ളൂ. ആ ജഡികാസക്തി നിന്ന് മാറാൻ പറ്റത്തില്ല. വ്യഭിചാരം, സ്വയംഭോഗവും, സ്വവർഗരതിയും ബ്ലൂ ഫിലിമും മ്ലേച്ഛതയും ജഡിക കൂട്ടുകെട്ടും. കാരണം അവന് സത്യവിശ്വാസത്തിൽ നിന്ന് അവന് പുറകോട്ട് മാറി. അപ്പോൾ ഈ ദൈവവചനത്തിൽ നിന്ന് മാറുന്നതാണ് നമ്മുടെ എല്ലാ അപകടങ്ങളുടെയും കാരണം. അപ്പോൾ ഈ വചനത്തെ ഈശോയ്ക്ക് ഒന്നാം. അപ്പോൾ ഒന്നാം പ്രമാണ മേഖലയിൽ മുകളിൽ ആകാശത്തിലോ ഭൂമിയിലോ ഭൂമിക്കടിയിലോ ഉള്ള യാതൊന്നിൻ്റെയും വിഗ്രഹങ്ങൾ ഉണ്ടാക്കരുത്. ദൈവം എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം എന്താ? നീ മറ്റൊന്നിനെ ആരാധിക്കരുത്, വേറൊരു വസ്തുവിനെ ആരാധിക്കരുത്. പലപ്പോഴും ചിലപ്പോൾ പെന്തക്കോസ്തിലെ ആൾക്കാർ പറയും നമ്മുടെ പള്ളിയിലെ ഈശോയുടെയും ഈശോ പിതാവിൻ്റെയും പരിശുദ്ധ അമ്മയുടെയൊക്കെ രൂപങ്ങളുണ്ടല്ലോ, അതിനെ അതല്ല, അത് ഈശോ തന്നെ, ഈശോയെക്കുറിച്ച് ഈശോയുടെ പ്രതിരൂപങ്ങൾ മാത്രം. അതൊന്നും പക്ഷേ അതിലല്ല, അതെല്ലാം നമുക്ക് ധ്യാനിക്കാനും ഈശോയെ നമുക്ക് അനുഭവിക്കാനുള്ള നമ്മുടെ ഒരു മാർഗം മാത്രം. ഈശോ ചാനലുള്ളൂ, that is not, അതല്ല ദൈവം. നമുക്കറിയാം ദൈവം ആത്മാവാണ്, ആത്മാവിലാണ് ദൈവം വസിക്കുന്നത്, നമുക്ക് നന്നായിട്ടറിയാം. ദൈവം ആത്മാവാണ്, നമുക്കറിയാം. ആ ആത്മാവിനെ നമ്മൾ ധ്യാനിക്കുകയും നമ്മൾ വിശ്വസിക്കുകയും നമ്മൾ ആദ്യം തിരിച്ചു വരിക. അതുകൊണ്ട് പ്രിയപ്പെട്ട ദൈവമക്കളെ, ആ ഒന്നാം പ്രമാണ മേഖലയിൽ 100% വിശ്വസ്തത കാണിച്ചാൽ മതി. പൈശാചിക പീഡകൾ നിങ്ങളുടെ കുടുംബത്തിൽ, നിങ്ങളുടെ മക്കളെയൊക്കെ പഠിപ്പിക്കുന്നിടത്തും അല്ലെങ്കിൽ സ്കൂളിൽ വിടുന്നിടത്തും അല്ലെങ്കിൽ പറയുന്ന കാര്യങ്ങൾ കേൾക്കുകയും വാക്കൊക്കെ കേൾക്കുമ്പം സൂക്ഷിക്കുക, വളരെ ശ്രദ്ധിക്കുക. വളരെ അപകടങ്ങൾ നിറഞ്ഞൊരു അന്തരീക്ഷത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. നമ്മുടെ സത്യവിശ്വാസത്തെ അത് മലിനപ്പെടുത്താൻ വേണ്ടി സാത്താൻ നല്ല രീതിയിൽ നല്ല ബുദ്ധിമാന്മാരിലൂടെയും നല്ല മനുഷ്യരിലൂടെ പോലും, ചിലപ്പോൾ നല്ല ഭക്തിയുള്ള മനുഷ്യർ, ദൈവം നല്ല പ്രാർത്ഥനാ ജീവിതമുള്ള ആളുകളിലൂടെ പോലും അത് പ്രവർത്തിക്കുന്നത് കാണാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് സൂക്ഷിക്കുക, ദൈവവചനം അതിൽ നിന്ന് വെള്ളം ചേർക്കാത്ത അത് സ്വീകരിക്കാത്ത അത് അതേപടി അനുസരിക്കുക. ഒന്നാം പ്രമാണം, ഞാനാണ് നിൻ്റെ ദൈവമായ കർത്താവ്, ഞാനല്ലാതെ വേറൊരു ദൈവം നിനക്കുണ്ടാകരുത് എന്നുള്ളത് അത് കറക്റ്റായിരിക്കണം. സത്യസന്ധമായിട്ടത് അനുസരിക്കാനുള്ള കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ദൈവം എല്ലാവരും അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധാത്മാവിൻ്റെ വലിയ അഭിഷേകവും കൃപയും ഈ സമയത്ത് ലഭിക്കട്ടെ. രണ്ട് കരങ്ങൾ ഉയർത്തി ഈശോയെ, ഇന്ന് ഈ ശുശ്രൂഷ പങ്കെടുക്കുന്ന എല്ലാ കുടുംബങ്ങളെയും മാതാപിതാക്കൾ, യുവതി യുവാക്കൾ സമർപ്പിക്കുന്നു. കുടുംബ പ്രശ്നങ്ങൾ, തകർച്ചകൾ, കടബാധ്യതകൾ, മാരക രോഗപീഠയിൽ കഴിയുന്ന മക്കൾ, മരണത്തോട് മല്ലടിച്ച് കഴിയുന്ന മക്കൾ, ജീവിതം തകർന്ന മക്കൾ, ആത്മഹത്യയുടെ മുമ്പിൽ നിൽക്കുന്ന മക്കൾ, ജീവിതത്തിൽ എല്ലാ വാതിലും അടഞ്ഞ മക്കൾ, നിരാശയുടെ കയത്തിൽ കിടക്കുന്ന മക്കൾ, അവർക്കെല്ലാം കർത്താവെ നിന്റെ കൈകൾ നീട്ടിക്കൊടുക്കണമേ. ഈശോ, നീയാണ് ദൈവം, നീ ജീവിക്കുന്ന ദൈവമാ. അങ്ങ് ഒരു വാക്കരുൾ ചെയ്താൽ മതി, എൻ്റെ ഭൃത്യന് സുഖം പ്രാപിക്കുമെന്ന് ഈശോയെ അങ്ങയോട് പറഞ്ഞപ്പോൾ അങ്ങ് അതുപോലെ തന്നെ പറഞ്ഞല്ലോ ശതാധിപനോട്, നിന്റെ ഭൃത്യൻ സുഖപ്പെട്ടിരിക്കുന്നു, ധൈര്യമായിട്ട് പോ, നിന്റെ വിശ്വാസം രക്ഷപ്പെട്ടിരിക്കുന്നു. ഈശോ, ഈ സമയത്ത് അങ്ങയുടെ കരം നീട്ടി ഈ കുടുംബങ്ങളെ, ഈ ജീവിതങ്ങൾ തൊടണമേ. അത്ഭുത രോഗശാന്തികളും വിടുതലും സംഭവിക്കണമേ. സാത്താൻ്റെ പീഡയിൽ നിന്ന് ഈ കുടുംബങ്ങളെ, ഈ ജീവിതങ്ങളെ മോചിപ്പിക്കണമേ. ആരാധന
ആരാധന ആരാധന ആരാധന ആരാധന ആരാധന ആരാധന ആരാധന ആരാധന ആരാധന ആരാധന
നിന്റെ ദൈവം ബന്ധനങ്ങൾ അഴിയട്ടെ, തടസ്സങ്ങൾ മാറട്ടെ, പൈശാചിക
ആരാധന ആരാധന. Hallelujah, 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 hallelujah. അബ്രഹാമിൻ നാഥനാരാധന, യാക്കോബിൻ ദൈവമേ ആരാധന, യിസ്ഹാക്കിൻ ഇടയനേ ആരാധന, ഇസ്രായേലിൻ രാജനേ ആരാധന. അബ്രഹാമിൻ നാഥനാരാധന, യാക്കോബിൻ ദൈവമേ ആരാധന, യിസ്ഹാക്കിൻ ഇടയനേ ആരാധന, ഇസ്രായേലിൻ രാജനേ ആരാധന.
കരങ്ങളുയർത്തി
ആരാധന, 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 ആരാധന.
അഭിഷേകം ആശീർവദിക്കുന്നു.